ഇന്നലെ സുപ്രീം കോടതി പരാമർശം വന്നതിന് പിന്നാലെ കൊച്ചി ഗ്രിഗോറിയസ് തിരുമേനിയുടെ ഒരു ശബ്ദ സന്ദേശം സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചത് കാണാനിടയായി. ആദ്യം അതൊന്ന് കേൾക്കാം.
ദൈവത്തിന് സ്തുതി. എല്ലാവർക്കും നമസ്കാരം. സഭാമക്കൾ ഏറെ ആശങ്കപ്പെടുന്ന ഒരു സന്ധ്യയാണ് ഇന്നത്തെ കോടതി പ്രൊസീഡിങ്സും അതിൻ്റെ പല കാര്യങ്ങളും പല രൂപത്തിലും ഭാവത്തിലും മാധ്യമങ്ങളിലൂടെയൊക്കെ നേരിട്ടും പലർക്കും അറിയാവുന്ന സംഗതിയാണ്. കേസുകൾ സംബന്ധിച്ച് വിശദമായി കേൾക്കാൻ പതിനേഴാം തീയതിക്ക് ഡേറ്റ് വെച്ചിട്ടുണ്ട്. ഗവൺമെൻറ് ഒരു അഫിഡവിറ്റ് കൊടുത്തിരുന്നു. അതിലെല്ലാ കാര്യങ്ങളും വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഗവൺമെൻറ്റിൻ്റെ ഗവൺമെൻറ് നിശ്ചയിച്ചിരുന്ന സീനിയർ ലോയർക്ക് സമയത്തെത്താൻ പറ്റിയില്ല. രണ്ട് മണിക്ക് സമയം ചോദിച്ചുവെങ്കിലും കോടതി ഇത് അനുവദിച്ചില്ല. ആ പശ്ചാത്തലത്തിലാണ് പതിനേഴാം തീയതി കേസ് വീണ്ടും കേൾക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മുടെ ഭാഗം കുറച്ചുകൂടി കൂടി വ്യക്തമായി പറയാനും കോടതിയെ ബോധ്യപ്പെടുത്താനും സാധിക്കുമെന്നുള്ള പ്രതീക്ഷയാണ്. ഇടവക പള്ളികൾ ഒരു വിഭാഗത്തിൻ്റെ കയ്യിൽ നിന്നും പിടിച്ചെടുത്ത് മറുവിഭാഗത്തിന് കൊടുക്കണം എന്നൊന്നും കോടതി പറഞ്ഞിട്ടില്ല. എന്നാൽ കോടതി വിധികളുടെ അന്തസ്സത്തെ ഉൾക്കൊണ്ടുകൊണ്ടും അതേസമയം തന്നെ സഭയുടെ വിശ്വാസം, ഫെയ്ത്ത് മാറ്റർ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ കോടതിയെ ബോധ്യപ്പെടുത്തേണ്ടത് ആവശ്യങ്ങളുണ്ട്. ആ നിലയിൽ കോടതിയെ ഇനിയും ഉള്ള സന്ദർഭങ്ങൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ബോധ്യപ്പെടുത്താൻ സാധിക്കും എന്നുള്ള പ്രതീക്ഷ നമുക്കുണ്ട്. അതുകൊണ്ട് പ്രതീക്ഷയോടുകൂടി നമുക്ക് പ്രാർത്ഥനാപൂർവ്വം കാത്തിരിക്കാം. ആരും കൂടുതലായിട്ട് ഭാരപ്പെടേണ്ട ഒരാവശ്യമില്ല. ഇതിലും വലിയ പ്രതിസന്ധികളിലൂടെ നമ്മൾ മുന്നോട്ട് പോയിട്ടുണ്ട്. അതുകൊണ്ട് പ്രാർത്ഥിക്കുക. ദൈവത്തിൻ്റെ സഭയാണ് നമ്മൾ കാത്ത് പരിരക്ഷിക്കുന്നതും വിശ്വസിക്കുന്നതും നമുക്ക് കൈമാറുന്ന വിശ്വാസവും പൈതൃകവുമാണ്. അതിൽ തന്നെ നമുക്ക് ഉറച്ചു നിൽക്കാം. നിശ്ചയമായിട്ടും ശാശ്വതമായ പരിഹാരം അനധി വിദൂര ഭാവിയിൽ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെ പ്രതീക്ഷയിൽ തന്നെ നമുക്ക് ചേർന്ന് നിൽക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. ജോസഫ് ഗ്രിഗോറിയസ് മെത്രാപ്പൊലീത്ത.
കേട്ടല്ലോ, വിശ്വാസി സമൂഹത്തെ തെറ്റിദ്ധരിപ്പിച്ച് മലങ്കര സഭയെ പിളർത്തുവാൻ ശ്രമിക്കുന്ന കപട നേതൃത്വത്തെ ഇനിയെങ്കിലും വിശ്വാസികൾ തിരിച്ചറിയണം. ഇനിയും തെറ്റിദ്ധരിക്കപ്പെടുവാൻ ഇടയാകാതെ സമാധാനത്തിലും സ്നേഹത്തിലും ഐക്യത്തിലും പോകേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. വിശ്വാസികളെ ആരും സ്വന്തം ഇടവകപ്പള്ളിയിൽ നിന്നും പുറത്താക്കുന്നില്ല. ഏവരും ഐക്യത്തിൽ കഴിയണമെന്നാണ് മലങ്കര സഭ അന്നും ഇന്നും എന്നും ആഗ്രഹിച്ചതും ആഗ്രഹിക്കുന്നതും. വിശ്വാസികളെ, നിങ്ങൾ ഇനിയും വഞ്ചിക്കപ്പെടരുത്.
കണ്ണുകൾ തുറന്ന കപട വേഷധാരികളെ തിരിച്ചറിയണം. ഭിന്നതകളെ മറികടക്കണം. രാജ്യത്തിന്റെ നീതിന്യായ വ്യവസ്ഥിതിയെ വെല്ലുവിളിക്കാതെ നിയമത്തെ അംഗീകരിച്ച് മുന്നോട്ട് പോകണം. മലങ്കര സഭ ഒന്നാണ്, ഒന്നായി തന്നെ മുന്നോട്ട് പോകണം. ഒരു സഭ, ഒരു ഭരണഘടന, ഒരു കാതോലിക്ക. അതാണ് രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠവും പറഞ്ഞത്. സുപ്രീം കോടതി വിധി നടപ്പാക്കുന്നില്ലെങ്കിൽ പിന്നെ ഒരു പൗരൻ എവിടെ പോകും എന്ന കോടതിയുടെ ചോദ്യം, അതും വിധി വന്ന് ഏഴ് വർഷത്തോളം പിന്നിടുന്ന ഈ സമയത്ത് എത്ര പ്രസക്തമാണ്. ആ ഒരൊറ്റ ചോദ്യത്തിലെല്ലാം അടങ്ങിയിട്ടുണ്ട്. പിണറായി സർക്കാരിനോടും വിഘടിത വിഭാഗത്തോടും കോടതിക്ക് പ്രത്യേകിച്ചൊന്നും ചോദിക്കാനോ അവരെ കേൾക്കാനോ ഒന്നുമില്ലായിരുന്നു. ആദ്യം വിധി നടപ്പാക്കുക, ബാക്കിയെല്ലാം അതിനുശേഷം. അല്പമെങ്കിലും അഭിമാനമുള്ളവർ ഓരോ പള്ളിയുടെയും വിധി വരാൻ കാത്തു നിൽക്കാതെ വസ്തുതകൾ മനസ്സിലാക്കി രണ്ടായിരത്തി പതിനേഴിലെ വിധി പൂർണ്ണമായി ആ പൂർണ്ണ അർത്ഥത്തിൽ നടപ്പാക്കാൻ തയ്യാറാകണം. വിധിയിൽ JACOBAYA വിഭാഗം കൊടുത്ത ലിസ്റ്റ് പ്രകാരം പരാമർശിച്ചിട്ടുള്ള പള്ളികളിൽ അനധികൃതമായി കൈവശം വെച്ചിരിക്കുന്നവയിൽ നിന്ന് സ്വയം ഒഴിഞ്ഞു മാറിക്കൊടുക്കണം. അതാത് ഇടവകയോടും അതുവഴി സഭയോടും ചേർന്ന് നിൽക്കുവാൻ എല്ലാ വിശ്വാസികൾക്കും അർഹതയുണ്ട്, അവകാശമുണ്ട്. അതിനുള്ള സ്വാതന്ത്ര്യവും ഓരോ വിശ്വാസിക്കുമുണ്ട്. അതിനെ മലങ്കര സഭയും സ്വാഗതം ചെയ്യുന്നു. മാത്രമല്ല, ഇനി സ്വന്തം ഇടവക പള്ളിയിൽ നിന്ന് മാറി മറ്റേതെങ്കിലും വിഭാഗവുമായോ വിശ്വാസവുമായോ നിൽക്കണമെന്ന് തോന്നുന്നവർക്ക് അതിനുള്ള സ്വാതന്ത്ര്യവും എല്ലാവർക്കുമുണ്ട്. അതുകൊണ്ട് ഇനിയും വിഘടിത വിഭാഗത്തിന്റെ വക്താക്കളോ മെത്രാന്മാരോ പറയുന്നത് കേട്ട് നിങ്ങളൊന്നിനും ഇറങ്ങിത്തിരിക്കരുത്. അങ്ങനെ ഇറങ്ങിത്തിരിച്ചാൽ നഷ്ടം നിങ്ങൾക്ക് തന്നെയാണ്. അവർ പറയുന്നത് അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കുവാൻ വേണ്ടി മാത്രമാണ്. ഇനിയും കേസും കോടതിയും എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ സമീപിക്കും. ഒരു രൂപ പോലും ആർക്കും കൊടുക്കരുത്. നിങ്ങൾ അധ്വാനിക്കുന്ന പണം കേസിനും കോടതിക്കും കൊടുക്കാനുള്ളതല്ലെന്ന് നിശ്ചയദാർഢ്യത്തോടെ പറയുവാനുള്ള ധൈര്യം കാണിക്കണം.